ലാലേറ്റെ ശ്രദ്ധ ലാലേറ്റെ സ്വന്തം പിടികി ലാലേറ്റൽ റിക്വസ്റ്റ് പ്രകാരം വിഷ്ണുവിനെ എനിക്ക് കാണണം എന്ന് പറയുകയും അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വിഷ്ണുവിനെ നമ്മൾ ഗ്രഹിക്കുകയാണ് ചെയ്തത് അനശ്വരി ഉണ്ട് ആന്റണി സാറുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം വിഷ്ണുവിന്റെ ആ ഒരു വീഡിയോ നമ്മൾ മലയാളികൾ എല്ലാവരും ഇതിനുള്ള കണ്ടു കഴിഞ്ഞ ഒരു വീഡിയോ ആണ് നമുക്ക് എല്ലാവർക്കും പ്രത്യേക തൊട്ട ഒരു വീഡിയോ കൂടിയാണ് വിഷ്ണുവിന്റെ ഞാനടേത് കഥ ഫാനാണ് ഞാനിടേതായ അഭിനയം സൂപ്പർ ആണ് പിന്നെ ഇന്ത്യയില് മറ്റൊരു നടന്ന് ഇന്ന് പറയുന്നുണ്ടാവുക സംശയമുണ്ട് അത്രയ്ക്കും കിടും അഭിനയം ആണ് കാഴ്ചവെച്ചിട്ടുണ്ട് നേരെ ഫിലിം അത്രയ്ക്കും കിട ഫിലിമാനിക്കിഷ്ടപ്പെട്ടു സസ്പെൻസോ ഈ പറഞ്ഞ ഇതൊന്നും ഇല്ല പക്ഷെ ഹീറോയിസും എന്ന് പറയുന്നത് എനിക്ക് ഹീറോയിസ് തോന്നുന്നുണ്ട് ഇത്ര തലങ്ങളൊക്കെ തരുന്ന ഹീറോയിൻസും ഉണ്ട് പിന്നെ പറഞ്ഞിട്ട് അതൊക്കെ പൊളിയായിരുന്നു ഇഷ്ടപ്പെട്ടത് കാണുന്ന ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളം എൻബിഷൻ ട്രസ്റ്റ് സ്ഥലത്താണ് ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡ് കോഴ്സിനാണ് വർക്ക് ചെയ്യുന്നത് അവിടെ ഈ മോളത്തിന്റെ വാറണ്ടി കുതിട്ട് ഇതാണ് കസ്റ്റമർ ടെലികോളിംഗ് നമ്മളങ്ങോട് വിളിച്ച് കോൾ ചെയ്യാം കസ്റ്റമേഴ്സിനെ കൺവേഴ്സ് ചെയ്യാം വാറണ്ടി വരെ എടുക്കാൻ സമ്മേളിക്കാം മാക്സിമം എടുപ്പിക്കണം എന്നാണ് അതല്ലാഗ് കൊല്ലത്തേക്ക് ഇന്ന് ക്രിസ്മസ് ആളെ അപ്പൊ ഇന്ന് ഇന്നത്തെ വീട്ടിൽ പോകാൻ വേണ്ടി ഇരുന്നയാണ് അപ്പൊ ഇന്നീ ഫങ്ഷൻ വന്നപ്പം ഏഹ് അതിന്റെ വീട്ടിൽ ഞാൻ നിന്നു അപ്പൊ ഇന്ന് നേരെ അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകാൻ ഞാൻ എമ്മയ മടിച്ചത് ഡിഗ്രി വിഷുവിന്റെ ലാലേറ്റൊപ്പാണ് വിഷു പറയുന്ന രമ എന്ന് പറയുന്നത് കട്ട് ചെയ്യണം പിന്നെ ും ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത് സോ നല്ലൊരു കൈയടി കൊടുക്കാം ബ്യൂട്ടിഫുൾ ആൻഡ് നല്ലൊരു കൈയടി കൊടുക്കാം ハッピーポークでいい ഒരുപാട് സന്തോഷം <laughs> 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 <laughs>